മനുഷ്യന്റെ ഹൃദയം ക്ലിയർ ചെയ്യാനുള്ള വസ്തുവാണ് ദിക്ർ. അതുകൊണ്ട് ദിക്ർ ധാരാളമായി കൊണ്ടുവരണം. മനസ്സാന്നിധ്യത്തോടെയുള്ള ദിക്റിനാണ് വലിയ ഫലം. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്ന ഏറ്റവും വലിയ കാര്യം അഞ്ചാമിന്നദാബില്ലാഹി മിൻ ദിക്രില്ലാ. അള്ളാഹുവിന്റെ ദിക്റിനേക്കാൾ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുന്ന മറ്റൊരു കാര്യമില്ല. നമുക്കറിയാമല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അതിനെന്തൊരു ഫലമാണ്, അത് തുലാസിൽ എത്ര വലിയ തൂക്കമാണ്. അത് ചൊല്ലി മരിച്ചവന് ഡയറക്റ്റ് സ്വർഗത്തിലേക്കാണ്. സഹാബത്ത് ചോദിച്ചില്ലേ, നബിയേ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തെ വെട്ടിപ്പിടിക്കാനും ആ രാഷ്ട്രത്തിലുള്ള സർവ്വജനങ്ങളെയും കൊല്ലാനും വേണ്ടി വരുന്ന അതേ ശത്രുക്കളോട് പോരാടുന്നതിനേക്കാൾ ഫലമുണ്ടോ ദിക്ർ? അവിടുന്ന് പറഞ്ഞില്ലേ, വാളുകൊണ്ട് വെട്ടിക്കൊല്ലപ്പെടുന്നതിനേക്കാൾ ഫലമുള്ള അമലാണ് ദിക്ർ. അതുകൊണ്ട് തന്നെ ദിക്റിന്റെ സദസ്സുകളിൽ പങ്കെടുക്കണം, ദിക്റുകൾ ചൊല്ലണം, ദിക്റുകൾ കൊണ്ടുവരണം. നിസ്കാരം കഴിഞ്ഞാലുള്ള ദിക്റുകൾ ചൊല്ലാൻ സമയം കിട്ടാത്ത തിരക്കുകാരാകരുത്. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്റുകൾ ചൊല്ലാൻ നോക്കണം. മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകം സുന്നത്തുള്ളതാണ്. അതുപോലെ ആയത്തുൽ കുർസി ഓതേണ്ടതാണ്. ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് രണ്ട് കൈയും ഇങ്ങനെ നിവർത്തിപ്പിടിച്ച് അതിൽ ഊതിയിട്ട് ശരീരം തടകേണ്ടതാണ്. അതുപോലെ ഉറങ്ങുന്ന സമയത്ത് ചൊല്ലാൻ ധാരാളം ദിക്റുകളുണ്ട്. ഉണരുമ്പോൾ ചൊല്ലാൻ ദിക്റുകളുണ്ട്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് അതേ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ദിക്റുകളുണ്ട്. നിസ്കാരശേഷം നിങ്ങൾക്കെല്ലാം അറിയാം, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, പിന്നെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അങ്ങനെ തുടങ്ങി നൂറ് ദിക്റുകളുണ്ട്. അതിന്റെ ശേഷവും ഉണ്ട് കേട്ടോ, വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അങ്ങനെ തുടങ്ങി എവിടെയെല്ലാം ദിക്ർ ആവശ്യമുണ്ടോ അവിടെയെല്ലാം ദിക്ർ വേണം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ വലിയ ദിക്റാണ്. ഖുർആൻ ധാരാളം ഓതണം. സലാത്ത് വളരെ മഹത്വമേറിയ ദിക്റാണ്, സലാത്ത് ചൊല്ലണം. സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലും അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലുമൊക്കെ നമ്മൾ ഇന്ന് ഓതിയ അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്.
വലിയ പണ്ഡിതനും വലിയും ആരിഫുമായ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ രാത്രിയിൽ എഴുന്നേറ്റ് അവിടുന്ന് ധാരാളം പഴങ്ങളൊക്കെ കഴിച്ച് രാത്രിയായപ്പോൾ കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് നല്ല മുട്ടും പാട്ടും തെറ്റായ കുറേ സംഭവങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു പക്ഷി ഇങ്ങനെ പറക്കുന്നുണ്ട്. മുട്ടാൻ വേണ്ടി കയ്യിലുള്ള കൊള്ളിയെടുത്ത് മുട്ടാൻ നോക്കുമ്പോൾ ആ കൊള്ളി മുട്ടിയിട്ട് ശബ്ദമില്ല. ആ കൊള്ളിയിൽ നിന്ന് കേൾക്കുകയാണ്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. ഈമാനുള്ളവർക്ക് ഭക്തിയിലേക്ക് പോകാനുള്ള സമയമായില്ലേ, മനസ്സിന് ഭക്തിയുണ്ടാകാനായില്ലേ എന്നറിയിക്കുന്ന ആയത്ത് ഈ കൊള്ളിക്കഷ്ണത്തിൽ നിന്നാണ് കേൾക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ബലാ വല്ലാഹ്. അപ്പോൾ തന്നെ ആ തെറ്റായ മുട്ടലും പാട്ടിനും വേണ്ടി ഉപയോഗിച്ച കൊള്ളിക്കഷ്ണം മഹാനവറുകൾ പൊട്ടിച്ചു കളഞ്ഞു. പിന്നീട് ഇബാദത്തിലേക്ക് മുഴുകി. അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവർ ഈ ആയത്ത് മുഖേന ഔലിയാക്കളിൽ വലിയ പ്രമുഖനായ വലിയ കറാമത്തുള്ള പണ്ഡിതനായി മഹാനായി തീർന്നത്. ഇതേപോലെ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, ഒരു അന്യ പെണ്ണിനെ ചെറുപ്പകാലത്ത് പ്രേമിച്ചു പോയി. രാത്രിയിൽ അവളുമായി തെറ്റായ പ്രവർത്തനത്തിനൊരുങ്ങി. അങ്ങനെ അതിനുവേണ്ടി ഒരു ചുമര് ചാടി കടക്കാൻ നോക്കുമ്പോൾ കേൾക്കുകയാണ്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. അല്ലാഹുവിനെ ഓർത്ത് ഈമാനുള്ളവർക്ക് മനസ്സിന് ഭക്തിയുണ്ടാകേണ്ട സമയമായില്ലേ. ഈ അർത്ഥം വരുന്ന ആയത്ത് ആരാണ് ഓതുന്നതെന്നറിയില്ല, കേൾക്കുകയാണ്. അവിടുന്ന് പിന്നോട്ടടിച്ചു. ബലാ വല്ലാഹ്, എനിക്ക് ചിന്തിക്കേണ്ട സമയമായി. മഹാനവറുകൾ അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു സ്ഥലത്തെത്തിയപ്പോ അവിടെ നിന്ന് ആളുകൾ പറയുന്നു, ഫുദൈൽ ഇബ്നു ഇയാദ് എന്നൊരു മനുഷ്യനുണ്ട്, കവർച്ചക്കാരനാണെന്ന് പാതിരക്കാരോ പറയുന്നു. ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഞാനൊരു തെറ്റിന് വേണ്ടി ഇറങ്ങി, പലരും എന്നെ ഭയപ്പെടുന്നല്ലോ, റബ്ബേ, നിന്നെ ഞാൻ ഓർത്തിരിക്കുന്നു, നിന്റെ ഖുർആൻ സ്വീകരിച്ചിരിക്കുന്നു, ഇനിയൊരു തെറ്റിനും ഞാനില്ല. മനസ്സുകൊണ്ട് അങ്ങേയറ്റം ഖേദിച്ച് മടങ്ങി പൊട്ടിക്കരഞ്ഞ് വജഅൽതു തൗബതീ ഇലൈക ഇലാ ജിവാരി ബൈതിക്കൽ ഹറാം, എനിക്കൊന്ന് മസ്ജിദുൽ ഹറാമിന്റെ അടുക്കലെത്തണമല്ലോ, എന്റെ ദോഷമൊന്ന് പുറത്തു കിട്ടണമല്ലോ എന്ന് ചിന്തിക്കുന്നു. ബഹുമാനപ്പെട്ടവർ ഔലിയാക്കളെ നേതാക്കളിൽ പെടുന്നു. അതുകൊണ്ട് തന്നെ എത്ര തെറ്റ് ചെയ്തു പോയവരും അവരെ മനസ്സിൽ ഭക്തിയുണ്ടാക്കാനുള്ള കഴിവ് പരിശുദ്ധ ഖുർആനിനുണ്ട്. അതിനാൽ ഖുർആൻ ഓതിയിട്ടുള്ള വഅളുകൾ ധാരാളം ആവശ്യമാണ്. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തട്ടെ. നമുക്ക് ഏറ്റവും ഭക്തിയുണ്ടാകേണ്ട സമയമാണ് അള്ളാഹുവിനെ ഓർക്കുന്ന സമയം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിസ്കാരം. നിസ്കാരത്തിൽ കഴിവിന്റെ പരമാവധി ഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ ശ്രമിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാര് പാടിയില്ലേ, തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തൻ ബിമിസ്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബതി. മനസാന്നിധ്യമില്ലാതെ ദുന്യാവിന്റെ ചിന്തയിൽ ലയിച്ചുകൊണ്ടല്ലല്ലോ നിസ്കരിക്കേണ്ടത്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അതൊരു ശരിയായ നിസ്കാരമാകുന്നില്ലല്ലോ. അതേ തളില്ലു വഖദ് അംതമംതഹ ഗൈറ ആലിമി തസീദു ഹിത്തിയാതൻ റകഅതൻ ബഅദ റകഅതി. നിസ്കാരത്തിൽ ദുന്യാവിന്റെ ചിന്തകൾ ഇങ്ങനെ മുഴുകിയിട്ട് കുറെ അങ്ങോട്ടെത്തുമ്പോൾ മൂന്നോ നിസ്കരിച്ച് നാലോ നിസ്കരിച്ച് രണ്ടോ നിസ്കരിച്ചത് സുജൂദ് ഒന്നോ ചെയ്ത് രണ്ടോ ചെയ്തത് സംശയത്തിലെത്തി പോകുന്നവരില്ലേ. ഫവൈലൂക തദ്രി മൻ തുനാജീഹി മുഅ്രിളാ വബൈന യദൈ മൻ തൻഹനി ഗൈറ മുഖ്ബിതി. നീ ആർക്കാണടോ സുജൂദ് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് തലകുനിക്കുന്നത്? അവനോടല്ലേ നീ സംസാരിക്കുന്നത്? അവനെക്കുറിച്ചൊരു ധാരണ വേണ്ടേ? തുഖാതീബുഹു ഇയ്യാക നഅബുദു മുഖ്ബില അലാ ഗൈരിഹി ഫീഹാ ലിഗൈരി ളറൂറതി. ഇയ്യാക നഅബുദു, നിനക്ക് തന്നെ, നിന്നോട്, നിനക്ക് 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 മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു അല്ലാ എന്ന് പറയുമ്പോ നിനക്ക് അള്ളാനെ ഓർമ്മയുണ്ടോ? പടച്ചവനോട് പറയുകയാണെന്ന ആലോചനയുണ്ടോ? നിന്റെ മനസ്സിൽ ദുന്യാവ് തന്നെ. വലൗ റദ്ദ മൻ നാജാക ലിൽ ഗൈരി തറഫുഹു തവയ്യസ്ത മിൻ ഗലദിൻ അലൈഹി വഗീറതി. അതേ തമയ്യസ്ത മിൻ ഗൈലിൻ അലൈഹി വഗീറതി. നീ ഒരാളോട് സംസാരിക്കുമ്പോ അദ്ദേഹം മുഖം തരാതെ മറ്റൊരു സ്ഥലത്തേക്ക് മുഖം തിരിച്ചാൽ നീ പറയുന്നത് നോക്കാതെ ചിന്തിക്കാതെ മറ്റു സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിനക്ക് ദേഷ്യം പിടിക്കൂലടോ. എങ്കിലും ലോകസട്ടാവായ റബ്ബ് അവൻ ഈ പാവപ്പെട്ട എന്റെ ഖൽബ് കാണുന്നില്ലേ? നിങ്ങളെ മനസ്സ് കാണുന്നില്ലേ? നമ്മളെ ചിന്തകൾ ദുന്യാവിന്റെ ചിന്തകൾ, പലപ്പോഴും ഹറാമിന്റെ ചിന്തകൾ, പലപ്പോഴും തെറ്റിന്റെ ചിന്തകൾ, അക്രമത്തിന്റെ ചിന്തകൾ, അതേ നമ്മളെ നിസ്കാരത്തിലും കൂടി വന്നാൽ അമാ തസ്തഹി മിൻ മാലിക്കിൽ മുൽക്കി അൻ യറാ സുദൂദക അൻഹു യാ ഖലീലൽ മുറുവതി. ഒരല്പം വ്യക്തിത്വമുണ്ടെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ ലോകമൊട്ടാകെ അടക്കി ഭരിക്കുന്ന റബ്ബിലോട് സംഭാഷണം നടത്തുമ്പോൾ നീ ഹറാമ് ചിന്തിച്ചുകൊണ്ടത് നടത്തുമോ? വേണ്ടാത്തത് ആലോചിച്ചുകൊണ്ട് നിസ്കരിക്കുമോ? ദുന്യാവിന്റെ ചിന്തയിൽ മുഴുകിക്കഴിയുമോ? ഇലാ ഇഹ്ദിനാ ഫീമൻ ഹദൈത വഖുദ് ബിനാ ഇലൽ ഹഖ്ഖി നഹ്ജൻ ഫീ സവാഇ ത്വരീഖതി. ഈ പ്രസംഗിക്കുന്ന ഞാനൊരു നല്ലവനല്ല. എല്ലാവരെയും അല്ലാഹു തഖ്വയുള്ള മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. നിസ്കാരത്തിൽ റബ്ബ് നമുക്ക് ഖുശൂഇനെ തരട്ടെ. എല്ലാ സമയത്തും ലോകസൃഷ്ടാവായ റബ്ബിന്റെ ആധിപത്യവും അവന്റെ അധികാരവും ചിന്തിച്ച് നമ്മുടെ ഖൽബ് അല്ലാഹുവിനെ സ്നേഹിച്ചും ഭയപ്പെട്ടും ഭക്തിയോടെ ചിന്തിക്കുന്ന മനസ്സായി അല്ലാഹു നമുക്ക് നല്ല മനസ്സ് നൽകുമാറാകട്ടെ.